നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ അപകട ഭീഷണി ഉയർത്തുന്നു. കാലപ്പഴക്കം ചെന്ന ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യാത്തത് ജനങ്ങളിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു.
മഴ ശക്തമായതോടെ muvattupuzha നഗരത്തിൽ വിവിധ ഇടങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ അപകട ഭീഷണി ഉയർത്തുന്നു. ചെറുതും വലുതുമായ നൂറുകണക്കിന് ഫ്ലെക്സ് ബോർഡുകളാണ് നഗരത്തിൽ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്നത്. പരസ്യങ്ങളുടെ രൂപത്തിലും അഭിനന്ദനങ്ങൾ അറിയിച്ചും പരിപാടികൾ സംബന്ധിച്ചുമുള്ള കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകളാണ് കെട്ടിടങ്ങൾക്ക് മുകളിലും മരങ്ങളിലും പാതയോരങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം ചെന്നതും തുരുമ്പ് പിടിച്ച് ജീർണിച്ചതുമായ ഫ്ലെക്സ് ബോർഡുകൾ മഴയും കാറ്റും ശക്തമാകുന്നതോടെ നിലം പതിക്കാനുള്ള സാധ്യതയേറെയാണ്. എംസി റോഡിന് ഇരുവശങ്ങളിലും PO junction, Aramanappadi, Kacherithazham, Vellurkunnam തുടങ്ങി muvattupuzha നഗരത്തിന്റെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം അപകട ഭീഷണി ഉയർത്തുന്ന ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടന്ന നവകേരള സദസ്സിന്റെയും കഴിഞ്ഞ മാസം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടേതുമടക്കമുള്ള പരസ്യ ബോർഡുകളാണ് നഗരത്തിൽ കാണാൻ കഴിയുന്നത്. കാലാവധി കഴിയുന്നതനുസരിച്ച് പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നഗരസഭയും തയ്യാറാവുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ജൂൺ 3-ന് സ്കൂൾ തുറക്കുന്നതോടെ ആയിരക്കണക്കിന് കുരുന്നുകളാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. സ്കൂൾ വാഹനങ്ങളിലും കാൽനടയായും സഞ്ചരിക്കുന്ന കുട്ടികൾക്കും അപകട ഭീഷണി ഉയർത്തുന്ന ബോർഡുകൾ ഉടൻ നഗരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ നഗരസഭ തയ്യാറാവണമെന്നാണ് രക്ഷിതാക്കൾക്കും പറയാനുള്ളത്. പൊതുജനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ പരിശോധിച്ച് നീക്കം ചെയ്യുകയോ ആവശ്യമായ മറ്റ് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.